Hello guys, welcome back to our channel modern motherhood. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യ കുർബാനയ്ക്ക് അവിടെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ എൻ്റെ ഒരു ആ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് ഞാനൊരു മേക്കപ്പ് ലുക്ക് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ആ function ഇട്ട് സെയിം ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ട് ഞാനൊന്ന് മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ പോയി വാച്ച് ചെയ്തിട്ട് വരിക.
അപ്പോൾ ആദ്യം തന്നെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുവാണ്. ജസ്റ്റ് ക്ലെൻസ് ചെയ്തിട്ട് ഇനി ടോണർ അപ്ലൈ ചെയ്യും. അപ്പോൾ അടുത്തത് ടോണർ എടുത്തേക്കുവാണ്. ടോണർ എടുത്തിട്ട് ഡാബ് ചെയ്തിട്ട് പയ്യെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ അതിനുശേഷം അതൊന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട്. മോയ്സ്ചറൈസർ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ രണ്ട് കൈയും കൊണ്ട് ജസ്റ്റ് ഫേസ് ഫുള്ളും പിന്നെ നെക്ക് ഫുള്ളും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ കാണുന്നത്. ഇനി അതിനുശേഷം എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഫൗണ്ടേഷനാണ്. മമാഎർത്തിൻ്റെ ഫൗണ്ടേഷനാണ് എടുക്കുന്നത്. ഒരു ഇച്ചിരി ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. കുറച്ചെടുത്തിട്ട് ഫേസ് ഫുള്ളും ജസ്റ്റ് ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്യുവാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നോർമൽ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നോർമൽ എൻചാൻട്രോറിൻ്റെ നോർമൽ പൗഡർ, വൈറ്റ് പൗഡർ എടുത്തിട്ട് ഒരു പഫ് വെച്ച് സോറി സ്പഞ്ച് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് കൊടുത്തേക്കുവാണ്. പിന്നെ അതിനുശേഷം I shadow palette എടുത്തു. I shadow sorry I shadow പാലറ്റിൽ നിന്ന് പിന്നെ ഈ ഒരു കളർ എടുത്തിട്ടാണ് കണ്ണിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യുന്നത്. രണ്ട് കണ്ണിലും അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ അതിനുശേഷം നോർമൽ ഒരു ഐടെക്സിൻ്റെ ഒരു ഐലൈനറാണ് എടുക്കുന്നത്. ഐലൈനർ എടുത്തിട്ട് അതും ഒന്ന് വരച്ച് കൊടുക്കുവാണ്. അതിനുശേഷം ഐലൈനർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം ഒരു ലിപ് ബാം എടുക്കുവാണ്. ലിപ് ബാം എടുത്തിട്ട് ചുണ്ടിലൊന്ന് ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക്, നോർമൽ ഞാൻ നോർമലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ. നോർമൽ മേക്കപ്പാണ്, നോർമലായിട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐബ്രോ പാലറ്റ് എടുത്തിട്ട് അതിൽ നിന്ന് ബ്ലാക്ക് കളർ എടുത്ത്, ഡാർക്ക് ബ്ലാക്കാണ് എടുത്തത്. ഐബ്രോ ഒന്ന് സെറ്റാക്കി കൊടുക്കുവാണ്, ഷേപ്പ് ചെയ്ത് കൊടുക്കുവാണ്. ഞാനിത് നോർമലി ചെയ്യുന്ന ഒരു മേക്കപ്പാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അല്ല ഹെവി മേക്കപ്പ് ഒന്നുമല്ല, നോർമലി ചെയ്യുന്നതാണ്. പിന്നെ അതിനുശേഷം, അതായത് ഇങ്ങനെയുള്ള ഫങ്ഷനിൽ നോർമലി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലഷായിട്ട് ആ ഒരു ഷെയ്ഡ് എടുത്തിട്ട് ആ സ്പഞ്ചിനകത്ത് തന്നെ വെച്ചിട്ട് ചീക്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ജസ്റ്റ് ഡാബ് ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം ഹൈലൈറ്റർ എടുത്തു. ഹൈലൈറ്റർ എടുത്തിട്ട് മൂക്കിലും പിന്നെ ചീക്സിൻ്റെ മുകളിലും പിന്നെ ലിപ്പിലെ ലിപ്പിൻ്റെ മുകളിലുമൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ.
ഇത് ബ്രൈഡ്സിനൊന്നും ചെയ്യുന്ന മേക്കപ്പൊന്നുമല്ല, ഇത് നമ്മൾ നോർമലി എന്തെങ്കിലും function ഉണ്ടെങ്കിൽ ചെയ്യുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുവാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഒരു ഇയറിങ്സ് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ ആ ഒരു ഡ്രസ്സിന് അന്ന് അന്നത്തെ ഫംഗ്ഷന് ഇതല്ല ഇട്ടത്, ഈ ഒരു ഇയറിങ്സ് അല്ല ഇട്ടത്, വേറെയാണ് ഇട്ടത്. അപ്പോൾ ഇപ്പം ഞാൻ ഇതൊന്ന് ഇട്ടൊന്ന് ചെയ്തു നോക്കാമെന്ന് കരുതി അതാ ഈ ഒരു കമ്മലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്മലിട്ട് കൊടുത്തതിന് ശേഷം പോയി ഡ്രസ്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഡ്രസ്സ് ചെയ്ത് വന്നിട്ട് ഹെയർ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഹെയർ വേറൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ചരിച്ച് ഒരു ലൈൻ ചെയ്തിട്ട് അങ്ങ് അഴിച്ചങ്ങ് ഇടുക, ഹെയർ അങ്ങ് അഴിച്ചിടുവാണ്, വേറൊന്നും ചെയ്യുന്നില്ല. അതാണിപ്പോൾ കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അതേ എൻ്റെ ലിപ്പിലിട്ട് അതേ ലിപ്സ്റ്റിക്ക് എടുത്ത് ജസ്റ്റ് ഒരു സിന്ദൂരം ഒന്ന് തൊട്ട് കൊടുക്കുവാണ്. നമുക്കതില്ലാത്ത വേറെ ഇതില്ലല്ലോ, അത് ഇടണമല്ലോ, അത് മസ്റ്റാണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഫൈനൽ ലുക്ക് നോക്കുക കേട്ടോ.
അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.